ഇരട്ടപ്പേരെന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ചിലർക്കെങ്കിലും ഒന്നോ അതിൽ കൂടുതലോ കാണും. ഇന്നെനിക്ക് രാവിലെ ക്ലാസ് ഉണ്ടായിരുന്നു. ആറിനും ഏഴിനുമായിരുന്നു ക്ലാസ്. അപ്പം കുട്ടികളിങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവർ ഈ അഞ്ചാം ക്ലാസ് കഴിഞ്ഞ ആ ഒരു ആ ഒരു കുട്ടിത്തം എങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്ന ഒരു എന്താ ഒരു ക്ലാസ്സൊക്കെയാണ് ഈ ആറ് ഏഴ് എന്നൊക്കെ പറഞ്ഞാൽ. അത് കഴിഞ്ഞാൽ പിന്നെ ഹൈസ്കൂൾ ലെവലിലേക്ക് പോവുകയാണ് അല്ലേ, എട്ട് തൊട്ട് എന്ന് പറയും. അപ്പോൾ ആ ആറ് ഏഴ് എന്നുള്ള ആ ക്ലാസ് അവർ ശരിക്കും എൻജോയ് ചെയ്യുമ്പം അവരെന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നതെന്നറിയാം. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് അവർ നമ്മളെ ചിന്തിപ്പിക്കുകയും ചെയ്യും ചിരിപ്പിക്കുകയും ചെയ്യും എന്ന് പറയുന്ന പോലെയാണ്. അപ്പം ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നല്ല വർത്തമാനമാണ് ഇവർ. പക്ഷെ അവരുടെ ആ നിഷ്കളങ്കമായ ടീച്ചറെ എന്നുള്ള വിളിയും എന്നോടുള്ള പരിഭവമൊക്കെ കാണുമ്പോൾ, എന്നാലും ടീച്ചറെ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചില്ലല്ലോ, അങ്ങനെ ചെയ്തില്ലല്ലോ, എനിക്ക് ഇങ്ങനെ ചെയ്തില്ലല്ലോ, ഞാൻ ചെയ്തേനെയല്ലോ, എന്താ ഞാൻ പറഞ്ഞു പോയി വടിയെടുത്തോണ്ട്, ഇവരുടെ ബഹളം സഹിക്കാതെ എന്ന് ഞാൻ പറഞ്ഞു പോയി വടിയെടുത്തോണ്ട് വരാൻ പറഞ്ഞു. അപ്പം വേ ഒരാളെ വിട്ടപ്പം മറ്റൊരാൾക്കത് ഫീൽ ചെയ്തു, എന്നെ എന്തുകൊണ്ട് ടീച്ചർ വടിയെടുക്കാൻ വിട്ടില്ല. ഞാൻ പറഞ്ഞു അത് ശരി, തൽക്കാലം അങ്ങനെ പോട്ടെ, അടുത്ത തവണ നിന്നെ കൊണ്ട് എടുപ്പിക്കാം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ നിന്നപ്പോഴത്തേക്കും ഓരോരുത്തരിങ്ങനെ ഇരട്ടപ്പേരിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പം ഞാനൊരാളോട് ചോദിച്ചു, ഏ ഇരട്ടപ്പേര് ആർക്കാണ് ഈ ഇരട്ടപ്പേരിട്ടിരിക്കുന്നത് ആന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു സാറിൻ്റെ ഇരട്ടപ്പേരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറിൻ്റെ ഇരട്ടപ്പേരുണ്ടോയെന്ന് ചോദിച്ചു. ആ അപ്പം പറഞ്ഞു ആ ഉണ്ട്. ഞാൻ ചോദിച്ചു എന്താ സാറിൻ്റെ? കട്ടപ്പ. ഞാൻ പറഞ്ഞു ഏ ഞാൻ പറഞ്ഞു ആ നല്ല പേരാണ്. അപ്പം ഞാൻ ഓരോരുത്തരുടെയും ചോദിച്ചു. ഞാൻ ചോദിച്ചു എൻ്റെ പേരെന്താണ് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു സിംഹം. ഞാൻ പറഞ്ഞ സിംഹം എന്നിടാൻ കാരണം ടീച്ചറിൻ്റെ വീടിൻ്റെ വാതിൽക്കൽ രണ്ട് സിംഹം ഇരിപ്പില്ലേ, അതുകൊണ്ട് സിംഹം എന്നിട്ടേന്ന്. അപ്പോൾ ഇവന്മാർ ആ പിന്നെ ഒരു ടീച്ചറിനുണ്ട്, ആ ടീച്ചറുണ്ടായിരുന്നു. ആ ടീച്ചർ ജൂപ്പിറ്ററിൽ വരുന്നത് കൊണ്ട് ടീച്ചറിൻ്റെ പേര് ജൂപ്പിറ്റർ. പിന്നെ ഒരു ടീച്ചറുള്ളത് പിന്നെ നന്നായിട്ട് വണ്ണം കുറഞ്ഞ ആളാണ്, അതുകൊണ്ട് ആ ടീച്ചറിന് സ്കെൽട്ടൺ എന്നാണ് പേരിട്ടിരിക്കുന്നത്. വേറെ ടീച്ചറുണ്ട്, പറഞ്ഞേപ്പിക്കുക, അപ്പം അവരെ കണ്ടിട്ടില്ല, അതുകൊണ്ട് മാത്രം അവരെ ഒഴിവാക്കിയിരിക്കുന്നു. അപ്പം ഇവന് ഇങ്ങനെ പറയുകയാണ് ഓരോരുത്തരുടെയും ഇരട്ടപ്പേര് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊക്കെ ഏതായാലും പേരിട്ടു, അപ്പം നിങ്ങളുടെയൊക്കെ പേര് പറയാൻ പറഞ്ഞപ്പോൾ ഓരോരുത്തർക്കും ഉണ്ട്. ഒരാളുടെ പേര് തൊരപ്പൻ. പിന്നെ അതാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. ബാക്കിയുള്ളവർക്കൊക്കെ ഓരോരോ പേര് പറഞ്ഞു, പക്ഷെ അത് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞു ഏതായാലും ആ തൊരപ്പൻ എന്നുള്ളത് കറക്റ്റ് പേരാണ് അവന്. അത് അവൻ ആ ഒരു രീതിയാണ് ഇങ്ങനെ തുരന്ന് തുരന്ന് പോകും. അപ്പം ചില സമയത്ത് ഇവനെ നോക്കുമ്പോൾ കാണത്തില്ല, എന്താ ഡെസ്കിൻ്റെ അടിയിൽ ചെന്ന് എവിടൊക്കെയോ എന്തൊക്കെയോ അവൻ്റെ പേന കണ്ടില്ല അത് കണ്ടില്ലെന്ന് പറഞ്ഞിട്ട് ഈ നടപ്പാ.
മറ്റുള്ളവരുടെ ബാഗൊക്കെ തുറന്ന് ഇങ്ങനെ തുറന്ന് നോക്കിയിട്ട് അതിനകത്തിലെങ്ങാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഏത് സമയം ഇങ്ങനെ അലേർട്ടായിട്ടിരിക്കുക എന്ന് പറയുന്നത് പോലെ ഉള്ള കാര്യമാണ്. പക്ഷേ പഠിക്കും. ആ ഒരു കാര്യമുള്ളത് കൊണ്ട് എല്ലാ കാര്യം നല്ല ശ്രദ്ധയോടുകൂടി അവൻ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അവനോട് കൂടുതലൊന്നും പറയാനില്ല. അവൻ പഠിക്കും. അവൻ എന്തൊക്കെ രീതി എന്തൊക്കെ കാണിച്ചാലും അവൻ പഠിക്കും. അപ്പോൾ ഞാനപ്പോൾ സാറിനോട്, സാറപ്പം അറ്റൻഡൻസ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് വന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, സാറേ സാറിനെ ഇരട്ടപ്പേരൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം പറഞ്ഞു, അതിഷ്ടം പോലെയാണ് ടീച്ചറെ, എനിക്ക് എവിടെ ചെന്നാലും ഇഷ്ടം പോലെ പേര് കിട്ടും, ഇവിടെ എന്താ? ഞാൻ പറഞ്ഞു, എനിക്കുണ്ട് സാറേ. അവൻ ടീച്ചറിന് എന്താണ് പേര്? ഞാൻ പറഞ്ഞു, സിംഹം എന്നാണ് പേരിട്ടിരിക്കുന്നത്. എന്നിട്ട് ഞാൻ ബാക്കിയുള്ളവരുടെയൊക്കെ പേരുണ്ട്, സാറേ ജുപ്പിറ്ററുണ്ട്, സ്കെൽറ്റണുണ്ട്, സാറിൻ്റെ പേര് കട്ടപ്പയെന്നിട്ട് വെച്ചേ എന്ന് പറഞ്ഞ്. അപ്പം പറഞ്ഞു, എടാ ഒരു കാരണം കാണുമല്ലോ ഇങ്ങനെയൊക്കെ ഇടാൻ. അപ്പം കാരണം പറഞ്ഞു. പക്ഷേ സാറിനെ കണ്ടപ്പോൾ സാറിന് ഇത്തിരി വണ്ണമുണ്ട്, ആ അതുകൊണ്ടാണോ എന്നറിയത്തില്ല അവന്മാരങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ സാറ് അങ്ങനെ വലിയ ബഹളവും വഴക്കോ ഒന്നുമുള്ള സാറല്ല. ഭയങ്കര എപ്പോഴും ചിരിച്ച മുഖത്തോടെ എല്ലാവരോടും സമീപിക്കുന്ന സാറാണ്. പക്ഷേ സാറിനെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഓർക്കും ഭയങ്കര സീരിയസ് ആണ്. പക്ഷെ അങ്ങനെ ഉള്ളൊരു മനുഷ്യനല്ല. അപ്പോൾ ഇവന്മാർ ഇതെല്ലാം എടുത്തിട്ട് ഇങ്ങനെ എല്ലാവർക്കും പേരിട്ടുകൊണ്ടിരിക്കുക. അത് ചിലർക്ക് ടീച്ചറെ എന്നെ അങ്ങനെ വിളിക്കുന്നു, ചിലർ വിളിക്കുമ്പോഴത്തേക്കും അച്ഛൻ്റെ പേര് ചേർത്തൊക്കെ പറയുന്നുണ്ട്. അത് അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പോൾ ഇടുന്ന ഓരോ പേരുകളും ഭാവിയിൽ നിങ്ങൾ വലിയ ആളുകളൊക്കെ ആയി ജോലിയൊക്കെ കഴിഞ്ഞ് വാങ്ങിച്ച് പിന്നെ കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഈ ഇരിക്കുന്ന ഇത്രയും പിള്ളേരുണ്ട്, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഏതെങ്കിലുമൊക്കെ സന്ദർഭത്തിൽ കണ്ടുമുട്ടും. കണ്ടുമുട്ടുമ്പോഴത്തേക്കും പെട്ടെന്ന് ആ പേര് മനസ്സിലേക്ക് വരികയാണെങ്കിൽ അത് വലിയൊരു കാര്യമാണ് അല്ലേ? ആ നമ്മൾ ഈ ചെല്ലപ്പേര് എന്ന് പറയുന്നുണ്ടല്ലേ, അപ്പോൾ അതിൽ ഇപ്പം മോശമായ ഒരു പേരൊന്നും ഒരിക്കലും അല്ല. അപ്പോൾ അവർ പറഞ്ഞതൊന്നും ഒരു മോശമായൊരു പേരല്ല, നല്ല നല്ല പേരുകളിടുക. എനിക്ക് പണ്ട് വേറെ മറ്റ് ട്യൂഷൻ സെൻറ്ററിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ നാട്ടിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നെ വിളിക്കുമായിരുന്നു, വവ്വാലെന്ന് പേരിടുമായിരുന്നു, പേരിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു അതെന്താണ്? അത് ടീച്ചർ ഇങ്ങനെ സൈക്കിളേ വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഷോളിങ്ങനെ പറക്കും, ഞാൻ പുറകിലിങ്ങനെ കെട്ടിയിട്ടിട്ടാണെങ്കിലും ഷോളിങ്ങനെ പറക്കും. അപ്പോൾ അവർ കണ്ടെത്തി അതിങ്ങനെ വവ്വാൽ പറന്ന് വരുന്നത് പോലെ ഉണ്ടല്ലോ എന്ന് കണ്ടെത്തിയിട്ടാണ് എനിക്ക് ആ പേരിട്ടേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി. പിന്നെ എൻ്റെ വീടിൻ്റെ അപ്പുറത്ത് വീടുണ്ട്, അവിടുത്തെ അമ്മയാണ്, ഞങ്ങളവിടെ ഒക്കെ ആയിരുന്നു എപ്പോഴും. അപ്പോൾ അവിടുത്തെ അമ്മയും ചേച്ചിയൊക്കെ കൂടെ വെള്ളപ്പല്ലിന്ന് വിളിക്കാറുണ്ട്. പിന്നെ എട്ടിലും ഒമ്പതിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ഇത്തിരി ചെറുതായിരുന്നു അന്ന്. അപ്പം ഇന്ന് നല്ല പൊക്കമൊക്കെയായി. അന്ന് എനിക്ക് ഇട്ട പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടയ്ക്കാക്കുരിയിലെന്നായിരുന്നു.
അങ്ങനെ ഒരു പേര് എനിക്കിട്ട്. അപ്പം ഇപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, ആ അന്ന് എനിക്ക് ആ ഒരു പേരിൽ പേരെന്നെ വിളിച്ച ആ ടീച്ചറിനൊക്കെ എന്നോടുള്ള ആ വാത്സല്യമാണ് ആ പേരിനകത്തിൽ. എനിക്ക് മറ്റുള്ളവരെക്കാട്ടി ഇത്തിരി പൊക്കം കുറവായിരുന്നെന്ന് എട്ടിലൊക്കെ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ അന്ന് എന്നെ എന്നോടുള്ള ആ വാത്സല്യം ഇത്തിരിയല്ലേ ഉള്ളൂ. ഇപ്പം ഞാൻ ആ രീതിയിൽ നോക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ എനിക്ക് ആ ഫീലിംഗ് മനസ്സിലാകുന്നുണ്ട്, ആ ഇഷ്ടമാണ്. അത് പറയുമ്പം ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചിനുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം അവനെ ഇങ്ങനെ സംസാ അവനെ ഞാൻ എൻ്റെ അടുത്തേ ഇരുത്തുള്ളൂ, അവൻ പഠിക്കും. പിന്നെ ടീച്ചറെ ടീച്ചറെ ടീച്ചറേ എന്നിങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കും. ഒരു ആ ആയിരം ടീച്ചറെ വിളിക്കുമോ എന്നുള്ളൊരു സംശയം, അതുപോലെ ഇങ്ങനെ ടീച്ചറെ ടീച്ചറെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ മറ്റൊരാളെ പഠിപ്പിക്കുക. അപ്പോൾ ടീച്ചറെ ഞാൻ ചോദിച്ചു എന്താ? I love you. ഞാൻ പറഞ്ഞേ, ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി ഇത്രയും ആളുകൾ നിൽക്കെ I love you എന്ന് പറഞ്ഞോ എന്ന്. ആ അപ്പോൾ ഇവനൊക്കെ ഭയങ്കര ചിരിയാട്ടോ, എപ്പോഴും ഇങ്ങനെ ചിരിച്ചോണ്ടേ ഇരിക്കത്തുള്ള ആൾ. അപ്പം അവനില്ലെങ്കിൽ ക്ലാസ്സിലൊരു രസമില്ല. അവൻ്റെ അമ്മയ്ക്കും ഇഷ്ട, അവൻ്റെ അമ്മയും പറയും ഇങ്ങോട്ട് വരുന്നത് ഇഷ്ടമാണ്, ടീച്ചറിനെ ഭയങ്കര ഇഷ്ടമാണ്, ടീച്ചർ പാവമാണെന്ന് പറയുന്നത്, ടീച്ചർ തല്ലത്തൊന്നുമില്ല. പക്ഷെ ഞാൻ ഓരോ കൊട്ടൊക്കെ കൊടുക്കും, പക്ഷേ നമ്മൾ കുറച്ചൊക്കെ ഇതായിട്ട് പോകുന്നു. അപ്പോൾ ആ ഒരു സ്നേഹമൊക്കെ നമ്മൾ നമ്മൾ ഒരുമാതിരി എല്ലാവരും ആ ഒരു സ്നേഹമൊക്കെ അനുഭവിച്ചിട്ടുള്ളവരായിരിക്കാം അല്ലേ. ഇപ്പം നമ്മുടെ അടുത്തുള്ള വീട്ടിൽ കുട്ടികളായാലും നമ്മളോട് ഭയങ്കര സ്നേഹത്തോടൊക്കെ നിൽക്കുന്ന ഒരു ഇതുണ്ട്. അപ്പം ഇരട്ടപ്പേരിനെ പറ്റി പറയുമ്പോഴത്തേക്കും അങ്ങനെ നമ്മൾ ഒരുപാട് ഇരട്ടപ്പേരുകൾ കേട്ട് കേട്ടിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഇപ്പം എൻ്റെ ഈ വീഡിയോ കേൾക്കുന്നവർക്കൊക്കെ പെട്ടെന്ന് സ്വന്തം ഇരട്ടപ്പേരെന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കെങ്കിലുമൊക്കെ പറയാൻ കാണും അല്ലേ. ചിലർക്ക് ചില പേരുകളൊക്കെ അങ്ങനെ വിളിക്കുന്നത് ഇഷ്ടമില്ലാത്തവരുണ്ട്. ചിലർക്ക് ഈ ഒരു കാലഘട്ടത്തിലൊക്കെ വിളിക്കുന്ന പേരുകളുണ്ട്, ഇന്ന ഒരു പേരിൽ അറിയപ്പെടുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ഈ നാട്ടിൽ ഒരുപാട് പേരുണ്ട് കേട്ടോ, മറ്റൊരു പേരിൽ അറിയപ്പെടുന്നവർ. ചിലർ ഈ രണ്ട് ഒരേ പേരുള്ള രണ്ട് മൂന്ന് ആളുകൾ കാണും. അപ്പോൾ അവർക്ക് ഇന്നടത്തെ ഇത് ഇന്നടത്തെ ഇന്ന പേരുകാരൻ അങ്ങനെ ഇന്ന ഒരു സ്ഥലം ചേർത്തിട്ടോ വീട്ടുപേര് ചേർത്തിട്ടോ ഒക്കെ പറയാറുണ്ട്. അല്ലെങ്കിൽ പിന്നെ അവർക്കൊരു ഇരട്ടപ്പേരിടും, അവരുടെ എന്തെങ്കിലും ഒരു പ്രത്യേകത വെച്ചിട്ട്. നല്ല ഉയരമുള്ളവരാണെങ്കിൽ അതിനനുസരിച്ച്. ഇവിടെയൊക്കെ കുറേ അങ്ങനെയുള്ള പേരുകളൊക്കെ ഉണ്ട്. നമുക്ക് അത്ഭുതം, ഏ എന്താണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ എന്ന് തോന്നിപ്പോവും. അപ്പം ആ ഒരു രീതിയിലൊക്കെ പോകും. അപ്പം ഇതുമായിട്ട് കണക്ട് ചെയ്ത ഞാൻ വേറെ ഒരു കാര്യം, ഞാൻ ബി ബിഗ് ബോസ് എനിക്ക് തോന്നുന്നു ഞാൻ പണ്ട് തൊട്ടേ എല്ലാ വർഷവും ഇത് മാക്സിമം ഞാൻ കാണുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഞാനത് കാണുക എന്ന് പറയുമ്പോൾ അതിലെ ഓരോ മനുഷ്യരും ഏ ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട് അവർ ചെയ്തു കൂട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. ചിലരുടെ അഭിനയം എന്തെല്ലാമാണ്, അത് നമ്മളൊന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ, ആ ഷോയൊന്ന് നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും അതിനകത്തുനിന്ന് കണ്ടെത്താനാണ്.
നമുക്ക് തോന്നിപ്പോവും, ഇങ്ങനെ വേണ്ടിയിരുന്നില്ല. നമ്മളത് കാണുമ്പോൾ നമുക്ക് തോന്നും, ഇവരെ അങ്ങനെ എന്തിനാണ് അങ്ങനെ കിടന്ന് ബഹളം വയ്ക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ എന്തിനാണ് പറയുന്നത് എന്ന് ചോദിക്കും. അതൊക്കെ നമുക്ക് കാണുമ്പോൾ ശ്രദ്ധയോടുകൂടി അത് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിലുണ്ടല്ലോ, നമുക്ക് കുറേ ആളുകളുടെ മൈൻഡ് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ജീവിതത്തിൽ നമുക്ക് ചില ചില കാര്യങ്ങൾ വരുമ്പോൾ അതിനെ നിസ്സാരവൽക്കരിക്കാൻ തോന്നിപ്പോവും. ഇതൊന്നും ഒന്നും ഒന്നുമല്ല, നമുക്ക് ഒരുപാട് ടെൻഷനോ വിഷമിച്ചോ ഇരിക്കേണ്ടതൊന്നും തോന്നത്ത് പോലുമില്ല. ഞാനിത് ശ്രദ്ധയോടുകൂടി കാണുന്ന ഒരു വ്യക്തിയാണ്. അവിടെ ഓരോരുത്തരും വരുന്നതും പറയുന്നതും എന്തൊക്കെ ചെയ്യാവോ എന്തൊക്കെയാണ്. ഈ പ്രാവശ്യത്തെ എനിക്ക് കണ്ടപ്പോൾ തോന്നുന്നത് എല്ലാവരുടെയും ഈ സൗണ്ട് പോയി സൗണ്ട് പോയി എന്നൊക്കെ പറയുന്നതൊക്കെ, അതായത് മനഃപൂർവ്വം കുറേ ഒച്ച വെച്ച് ചെറിയ ചെറിയ കാര്യത്തിന് പോലും കുറേ ദേഷ്യം കാണിച്ച് ആളുകൾക്കൊരു ശ്രദ്ധ തോന്നണം, അവരെ ശ്രദ്ധിക്കണമെന്നുള്ള ഒറ്റ ഒരു കാരണത്തോടു കൂടി കിടന്ന് വെറുതെ അലക്കിയാണ്, എന്തോ ആണെന്നറിയത്തില്ല. പക്ഷേ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളെ രണ്ട് രീതിയിൽ ആളുകൾ ശ്രദ്ധിക്കും. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനെ ഏറ്റവും ഹോറിബിളായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ദേഷ്യത്തോടു കൂടി അങ്ങ് ഭയങ്കര വയലൻ്റായിട്ട് ബഹളം വെച്ച് അങ്ങേയറ്റം പറയുമ്പോൾ ഒരു ഉന്തും തള്ളുവോ അല്ലെങ്കിൽ ചീത്ത വാക്കുകൾ ഉപയോഗിച്ചൊക്കെ നമുക്കൊരു പ്രശ്നത്തെ നേരിടാം. ഇല്ലാതെ നമുക്ക് കാര്യങ്ങൾ എന്താ മനസ്സിലാവുന്ന രീതിയിൽ ഒച്ചയില്ലാതെ നമുക്കൊരു പ്രശ്നം ഉണ്ടാക്കിയ ആളോട് തുറന്ന് സംസാരിക്കാം. ഇങ്ങനാണെങ്കിൽ ഇങ്ങനെയാണോ ഇങ്ങനെയാണോ, അതിന് ഈ ഒച്ച വെച്ച് പറയുന്നതിലൊന്നും കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ ഇപ്പോഴും പലപ്പോഴും പലരും ചെയ്യുന്നത് വെറുതെ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കത് കേൾക്കുമ്പം ഒരു അത് കാണുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്കത് കാണുമ്പോൾ എന്താ ഇവർ കാണിക്കുന്നതെന്ന് തോന്നിപ്പോവും. പിന്നെ അതിൽ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടായ കാര്യം, അതിലെ ഒരു വ്യക്തിയെ ഒരു മോശമായ ഒരു പേര് സെപ്റ്റിക് ടാങ്കെന്ന് ഒക്കെ വിളിക്കുക എന്ന് പറയുമ്പം അയാൾ അയാളെ കണ്ടു കഴിഞ്ഞാൽ എന്താണ് തോന്നുന്നത്? അയാൾക്കങ്ങനെ പറയാനുള്ള എന്താ നമുക്ക് ഒരു യോഗ്യതയായിട്ട് തോന്നാനുള്ളത്? അതായത് മനുഷ്യരെ സംബന്ധിച്ച് അവരോട് അവർ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് അവർക്ക് ആവശ്യമുള്ളതെല്ലാം എടുത്തതിന് ശേഷം ശരീരം പുറന്തള്ളുന്ന വേസ്റ്റ് പോയി വീഴുന്ന സ്ഥലമായിട്ടാണ് നമ്മുടെ സെപ്റ്റിക് ടാങ്ക്. അതിനെ ഒരു വ്യക്തിയുമായി, അതോ സ്ത്രീ പുരുഷനെന്നൊന്നും പറയുന്നില്ല, ഒരു വ്യക്തിയോട് താരതമ്യം ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ഏറ്റവും നികൃഷ്ടമായ അല്ലെങ്കിൽ വികലമായ ഒരു മനസ്സാണ് അയാളുടേതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അയാൾ എന്നിട്ട് അയാൾക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അയാൾക്ക് അത് ശരിയായില്ലെന്ന് എല്ലാവരുടെയും വർത്തമാനത്തിൽ നിന്ന് മനസ്സിലായിട്ട് അയാൾ പോയി സോറി പറഞ്ഞിട്ടുണ്ട്. എന്തിനാണൊരു സോറി പറയുന്നത്? ഇന്നലെ ഇന്നൊക്കെ അതിൻ്റെ ഇതുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർ പിന്നെ സംസാരിക്കുമ്പോൾ പറയുന്നത് അത് രാവിലെ തന്നെ സത്യമാണ്. ആ ഒരു നിമിഷം നമ്മൾക്ക് മോശമായ ഒരു പേര് ഒരാളിൽ നിന്ന് കേൾക്കുമ്പോൾ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ഇരട്ടപ്പേരുകൾ, നമ്മളങ്ങനെ ഒരു ഇരട്ടപ്പേര് കേൾക്കുമ്പോൾ ആ കേൾക്കുന്ന ആൾക്കൊരു മനസ്സുണ്ട്. അത് ഒരാൾ മാത്രമല്ല കേൾക്കുന്നതെങ്കിൽ അത് അവരെ എത്രമാത്രം ബാധിക്കും. ചിലപ്പോൾ ഇപ്പം അവരെ അങ്ങനെ ഒരു പേര് വിളിച്ചപ്പോൾ അതിൽ സന്തോഷിക്കുന്ന എത്ര പേരെ അതിനകത്ത് കാണുമെന്നറിയാമോ? അവരെ പേഴ്സ് അവരെ അവരുടെ ജീവിതം അവരുടെ രീതികളും ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത ഒത്തിരി വ്യക്തികൾ അതിനകത്ത് കാണും, അത് ഉറപ്പാണ്. പുറമേ പക്ഷേ അത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. അപ്പം പുറമേ കാണിക്കാതെ ഉള്ളിൽ ചിരിച്ച എത്രയോ പേര് കാണുമെന്നറിയാം. അവരെ സംബന്ധിച്ച് ആഘോഷിക്കാനുള്ള ഒരു മുഹൂർത്തമായിരുന്നു. പക്ഷേ ആ വിളി കേ കേൾക്കേണ്ടി വരുന്ന ആ വ്യക്തിയെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിലെ വലിയൊരു മോശമായ ഒരു കാര്യമായിരുന്നു ആ സംഭവിച്ചത്. കാരണം അവർക്ക് സ്വന്തമായിട്ടൊരു പേരുണ്ട്. മറ്റൊരു പേര് എന്ന് പറയുമ്പോൾ രസകരമായി പറയാം, പക്ഷേ ഏറ്റവും നികൃഷ്ടമായ ഒരു പേരൊക്കെ പറയാമെന്ന് വെച്ചാൽ ആ പറയുന്ന ആളും അത്രയും മോശക്കാരനാണ് എന്നതിൻ്റെ ഉദാഹരണമാണത്. അയാളുടെ നിലവാരം അത്ര മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്, അല്ലേ? ഇപ്പം ഒരു വ്യക്തി ചീത്ത പറയ ചീത്ത വാക്കുകൾ പറയുന്നുണ്ടെങ്കിൽ അയാളുടെ ഉള്ളിലുള്ള നിലവാരം അത്രയേ ഉള്ളൂ. ചിലർ നമുക്ക് ദേഷ്യം വരുമ്പോൾ ചിലർ പിറുപിറുത്ത് സ്വയമായി പറയുന്നവരുണ്ട്. അല്ലാതെ ആ വാക്കുകൾ പുറത്തേക്ക് ഒരാളോട് പറയുന്നു, ഒരാൾ കേൾക്കെ പറയുന്നു, ഒരാളെ ചീത്ത വാക്ക് പറയുന്നു എന്ന് പറയുമ്പോൾ അവർക്കത്ര നിലവാരമേ ഉള്ളൂ. അവർക്ക് അത് ഒരു പുത്തരിയല്ല. അവർക്ക് എല്ലാവരെയും കുറിച്ചുമുള്ള രീതി ചിന്താഗതിയൊക്കെ അത്രയും മോശമാണ്, അല്ലേ? ആ സ്ത്രീ അത് അതിലവരുടെ പ്രതികരണം കുറച്ചൊക്കെ ഞാൻ കണ്ടു, വളരെ ആ ശരി ഓക്കെ എന്നുള്ളത്. പക്ഷെ അവർക്കുണ്ടായ ആ വേദനയുണ്ടല്ലോ, അവരത് പിന്നീടത് പറയുന്നുണ്ട്. ആ വേദന എന്ന് പറയുന്നത് ഒരിക്കലും സഹിക്കത്തില്ല. പക്ഷെ ഇത് അയാൾക്ക് ഫീൽ ചെയ്യണമെങ്കിൽ അയാൾ കല്യാണം കഴിച്ചതാണ്, അയാളുടെ ഭാര്യയെയോ അയാളുടെ പെങ്ങളെയോ അയാളുടെ അമ്മയെയോ ഒക്കെ ഇങ്ങനെയുള്ളൊരു പേര് ഇതുപോലൊരു ഷോയിൽ അല്ലെങ്കിൽ പത്ത് പേര് കാണുക മറ്റൊരാൾ മുഖത്ത് നോക്കി വിളിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ അന്ന് ഇയാൾക്കുണ്ടാകുന്ന ഫീലിങ്സ് എന്തായിരിക്കാം? ഈ ഇന്ന് അയാൾ ആ പേരിട്ടിരിക്കുന്ന വ്യക്തി അയാൾ എങ്ങനെ വേണമെങ്കിലും ആയിക്കോട്ടെ, ഇയാളുടെ വീട്ടിലേക്ക് കടന്നു കയറി വന്ന് താമസിക്കുന്നതല്ല. അവിടെ എല്ലാവർക്കും തുല്യമായ ഒരു അവകാശത്തോടു കൂടിയാണ് പോകുന്നത്. അവിടെ ആരും അതിൽ അതിലൊക്കെ നമ്മൾ എനിക്ക് മോഹൻലാൽ പറയുന്നതായാലും അവരുടെ ആ ഒരു ടേംസ് ആൻഡ് പോളിസി എന്നുള്ള രീതിയിലായാലും ആ ഒരു ചാനലിനോട് എനിക്കൊരു ബഹുമാനമുണ്ട്. മോഹൻലാൽ ഒരിക്കലും ആരെയും സപ്പോർട്ടില്ല. ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ അവിടെ ഇവിടെയും തൊടാത്ത രീതിയിൽ മറുപടി പറയുകയാണെങ്കിൽ അത് തിരിച്ച് നല്ല രീതിയിലുള്ള മറുപടി മോഹൻലാലും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കത് എന്താണ് ഓക്കെയാണ്. അല്ലാതെ അതിനകത്തിൽ ഒന്ന് പ്രവർത്തിച്ച് അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് മോഹൻലാൽ ചോദിക്കുമ്പോൾ മറ്റൊരു രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ച് അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങ് കൈ കഴുകാമെന്ന് വിചാരിച്ച് നടക്കത്തില്ല അവിടെ. അങ്ങനെ വേണം. എന്ത് കാര്യമുണ്ടെങ്കിലും ചെയ്താൽ ചെയ്യുമെന്ന് പറയണം, അതെന്താണെന്നുള്ള സംഭവം തുറന്ന് പറയണം, അല്ലേ? ഇപ്പം നമ്മൾ എല്ലാവരും വിചാരിച്ചിരിക്കുന്ന കുറേ വ്യക്തികളുണ്ട് അതിനകത്തിൽ. അങ്ങനെയാണ്, പാവമാണ്, അയ്യോ അങ്ങനെയല്ലേ ഷോയ്ക്കകത്ത് ഇങ്ങനെയല്ലേ. പക്ഷെ അതൊന്നുമല്ല യഥാർത്ഥത്തിൽ. എല്ലാവർക്കും പണത്തിനോടുള്ള ആർത്തി, അതോടൊപ്പം തന്നെ തങ്ങൾക്ക് മറ്റുള്ളവർ അല്ല മറ്റുള്ളവർ തങ്ങ തങ്ങളെ അങ്ങേയറ്റം വരെ അങ്ങ് എന്താ പറയുക ബഹുമാനിക്കണം, അല്ലെങ്കിൽ തങ്ങളെ അങ്ങ് തലയിൽ കയറ്റി വെച്ച് നടക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവർ തങ്ങളെ അറിയപ്പെടണം, അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ നല്ല ഇതായിട്ട് നിൽക്കണം, അങ്ങ് അറ്റം വരെ അങ്ങ് ചിന്തിക്കുകയാണ്. ഇതിൽ നിന്ന് ഈ ഒരു ഷോയിൽ വന്നു കഴിഞ്ഞാൽ തങ്ങൾക്ക് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ അത് നേട്ടം ഉണ്ടാക്കുക, അതൊക്കെ ഓക്കെയാണ്, കഷ്ടപ്പെടാം. പക്ഷേ ആരുടെയും തലയിൽ ചവിട്ടിക്കൊണ്ട് എന്ത് നേടിയിട്ടും ഒന്നും ഒരു ഫലവുമില്ല. അതിലൊരുപാട് ഗെയിമുകൾ, ഗെയിം ഗെയിമായിട്ടെടുക്കുക. അല്ലാതെ ആരെങ്കിലും ഒന്ന് തുമ്മി ഉടനെ ആ തുമ്മി എന്തുകൊണ്ട്, ഞങ്ങളാരും തുമ്മിയില്ലല്ലോ, എന്തുകൊണ്ടാണ് നിങ്ങൾ തുമ്മി, ഇങ്ങനെ ചെറിയ ചെറിയ കാര്യത്തിന് എന്തിനാണ് ഇത്രയും വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നത്? എന്നിട്ട് ഈ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നവർ തന്നെ മറ്റാരെങ്കിലും ഇതുപോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ പറഞ്ഞു കളയും. അത് പിന്നെ അവർ അവർക്ക് ഒരെന്താ ആളുകളെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്ന് പറയും. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയല്ലേ ചെയ്യുന്നത്. ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ച് നേരെ ചൊവ്വിനെ അത് കഴിഞ്ഞ് തിരിച്ചു വരിക. അനാവശ്യമായി മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുകയോ അല്ലേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വെറുതെ ആളുകൾ ശ്രദ്ധിക്കാൻ വേണ്ടി ചീത്ത പറയുക, അതിലിതിലൊക്കെ കിടന്ന് ബഹളം വയ്ക്കുക, ഇതിലൊന്നും ഒരു കാര്യമില്ല. ഇരട്ടപ്പേര് പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞു പോയതാണ് അത്രയും. കാരണം അതെനിക്ക് ഭയങ്കരമായിട്ട് അത് ആ ഒരു ഇത് കേട്ടപ്പം മുതൽ എനിക്ക് രണ്ട് ദിവസം കൊണ്ട് ആ ഒരു നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നിപ്പോയി. കാരണം അവരെ അങ്ങനെ പറയാനുള്ള യോഗ്യതയൊന്നും അവിടെ ആർക്കും ഇല്ല. അവരന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട്. അവരെന്താണ് മോശമായിട്ട് ചെയ്തിട്ടുള്ളവർ? ഇപ്പം അവർ നേരത്തെ തന്നെ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ട് ഞാൻ എന്താണ് എലിമിനേഷൻ വന്നു വോട്ട് ചെയ്യണമെന്നുള്ളൊരിത് അതവിടെ കാണിക്കുകയും ചെയ്തു ഇല്ലേ? ഇത് അവരെടുത്തത് തന്നെ എല്ലാവരെയും കാണിക്കാനാണ്, അല്ലാതെ രഹസ്യമായിട്ടൊന്നും വയ്ക്കാനില്ല. അത് നാളെ അറിയും, അവരും അറിയും, ചിലപ്പം പ്രശ്നമാവും ഇല്ല എന്നൊക്കെ ഇവർക്കും ഏകദേശ ധാരണയുണ്ട്.
അല്ലേ? അവർ അവരുടെ കുടുംബം, അവർ സാധാരണപ്പെട്ട ഒരു കുടുംബം, അവരുടെ ഉള്ള സൗന്ദര്യമുള്ള കഴിവും കൊണ്ട് അവർ ഓരോന്ന് ചെയ്യുന്നു. അത് അവരെ അറിയപ്പെടാനുള്ള കാരണവും നമ്മൾ ഓരോരുത്തരും തന്നെയാണ്. നമ്മളത് കാണാൻ കാണാനായിട്ട് ശ്രമിച്ചു, നമ്മൾ കണ്ടു, അത് അതിനുള്ള ഫലമായിട്ട് അവർക്ക് എന്താണ് പത്ത് പേര് അറിയാൻ അറിയപ്പെടാൻ പറ്റിയെന്നുള്ളതാണ്, അല്ലേ? അപ്പം നെഗറ്റീവ് പറഞ്ഞാലും പോസിറ്റീവ് പറഞ്ഞാലും നല്ല രീതിയിൽ മുന്നോട്ട് പോയാലും മോശം രീതിയിൽ മുന്നോട്ട് പോയാലും ഒരാളെ മുന്നോട്ട് നയിക്കണം എന്നുണ്ടെങ്കിൽ ആളുകളതിനെ സപ്പോർട്ട് ചെയ്യണം, അല്ലേ? അങ്ങനെ സപ്പോർട്ട് ചെയ്ത് അവരവരുടെ ഇഷ്ടത്തിന് എന്താ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടോ എന്നെനിക്ക് തോന്നുന്നു. അവരിങ്ങനെ ഒരിതിൽ വന്നു, എല്ലാവരുടെയും ഭാഗത്ത് തെറ്റുകളുണ്ടാവും, അവരെങ്ങനെ വേണേലും ആയിക്കൊള്ളട്ടെ. പക്ഷേ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കാനൊന്നും ആർക്കുമല്ല, ഇവിടെ നിന്ന് മാത്രമല്ല എവിടെയായാലും. ചിലരൊക്കെ ചിലരെയൊക്കെ വിളിക്കുന്ന വാക്കുകൾ ഇങ്ങനെ കേൾക്കുമ്പോൾ ഞാൻ ഓർക്കും, എന്തിനാണ് ഒരു മനുഷ്യർക്ക് ഇങ്ങനെയൊക്കെ ഉള്ളൊരു പേരിടേണ്ട കാര്യമുണ്ടോ? ഇവിടെ ഒരാളുടെ പേരാണ്, ആ പേരിൻ്റെ മുന്നിൽ കാലൻ എന്നാണ് ചേർത്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഓർക്കുകയും ചെയ്ത്, നമ്മളാരും ഇഷ്ടപ്പെടാത്ത ഒരു ആളാണ് ഈ കാലൻ എന്ന് പറയുന്നത്, അല്ലേ? അല്ലെങ്കിൽ പിന്നെ ഇഷ്ടപ്പെടണമെന്ന് പറയുന്നത് നമ്മൾ രോഗാവസ്ഥയിൽ കിടന്ന് എന്നെ കൊണ്ടുപോകൂ എന്ന് പറഞ്ഞ് കാലനെ വിളിക്കുന്നത്. പക്ഷെ ഒരാളുടെ പേരിനൊപ്പം ഈ കാലൻ എന്ന് ചേർക്കുമ്പോൾ അത് അയാളറിയുമ്പോൾ എന്താ ഒരു അവരുടെ മനസ്സിൽ തോന്നുന്നത്, അല്ലേ? വേറെ എന്തെല്ലാം പേരുകളുണ്ട് ഇങ്ങനെ. പക്ഷെ എനിക്കെപ്പോഴും ആ പേര് കേൾക്കുമ്പോഴത്തേക്കും വിഷമം തോന്നാറുണ്ട്. അതൊക്കെ ഒരു ഇതാരാണ് ഈ പേരിട്ട്, ഇങ്ങനെയുള്ളൊരു പേരിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, അല്ലേ? ഒരാൾക്കൊരു സന്തോഷം നൽകുന്നില്ല. അത് ഒരാൾ പറഞ്ഞ് രണ്ടാൾ പറഞ്ഞ് എല്ലാവരും ആ പേരിലാണ് അവരെ വിളിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോ പേരൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ അതൊരിക്കലും ഒരാളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ ആവില്ല. അങ്ങനെ വേദനിപ്പിച്ചാൽ നാളെ നമ്മുടെ മനസ്സിനെയും വേദനിപ്പിക്കാൻ ഒരാൾ തീർച്ചയായിട്ടും ഉണ്ടാകും, ശരിയല്ലേ?